അസ്സലാമു അലൈക്കും. Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരട്ടെ, കുറച്ച് കറികളൊക്കെയാണ്. അപ്പോൾ ഇന്ന് കടലക്ക കടല ഉപ്പേരിയാണ് കേട്ടോ. ഉപ്പും പിന്നെ വെള്ളം ഒഴിച്ച് കുക്കറിലത് വേവാൻ വെച്ചു. അപ്പം ഇന്ന് പുട്ട് ചൂടുകയാണ് കേട്ടോ. ഇന്ന് ഞാനൊരു വെറൈറ്റി പുട്ടാണ് ചൂടുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ, ആവി കൊള്ളിച്ചിട്ടാണ് പുട്ടുണ്ടാക്കണത്. അപ്പോൾ അതാ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ പത്തിരിൻ്റെ പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കണത്. കാരണം ഞങ്ങളെ ഈ നാട്ടിലൊക്കെ ഇങ്ങനെ വാട്ടിച്ചുട്ട പുട്ടിനാണ് പ്രാധാന്യം കേട്ടോ. എല്ലാവരുടെ വീട്ടിലും വാട്ടിച്ചുട്ട പുട്ടാണ് മിക്ക വീട്ടിലും ഉണ്ടാക്കാറ്. അപ്പോൾ വെള്ളം കുറച്ച് വേണം കേട്ടോ. നമ്മൾ പത്തിരിക്ക് ഇടുന്ന അത്രയും വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഒരു ഗ്ലാസ് പൊടിക്ക് അര ഗ്ലാസ് വെള്ളം എന്നുള്ള നിലക്കാണ് ഉണ്ടാക്കാൻ ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ സോഫ്റ്റായിട്ടുള്ള പുട്ടായിരിക്കും കേട്ടോ. നമുക്കിങ്ങനെ ഒരു നെഞ്ചരിച്ചിലോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഈ പുട്ട് കഴിക്കുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതാ നന്നായിട്ട് ഞാൻ പിന്നെ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇളക്കി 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 എടുക്കണം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് പുട്ടുപൊടി പോലെ വരും. അപ്പോൾ കടല തൂമിക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് വലിയ ജീരകം, അതുപോലെ തന്നെ കടുക്, വലിയ ജീരകം ഇട്ടുകൊടുത്ത് പൊട്ടിയതിന് ശേഷം കുറച്ച് സവാളയും അതിൽ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കുത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലി തട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ആ നനച്ച പുട്ടിൻ്റെ ആ ഒരു പൊടി. അപ്പോൾ ഒരു പ്രാവശ്യം നന്നായിട്ടൊരു സ്റ്റീമർ പകുതി മുക്കാൽ വേവാകുമ്പോൾ ആ ഒരു അടപ്പെടുത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തേങ്ങ അതിലേക്ക് ഇടുക കേട്ടോ. എത്രത്തോളം തേങ്ങ ഉണ്ടോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇനി നമ്മൾ ആ വെന്ത കടലല്ലേ, ഉപ്പും പിന്നെ വെള്ളം ഒഴിച്ച് ആ വെന്ത കടല നമ്മളിതിലേക്ക് തട്ടിക്കൊടുത്തു കേട്ടോ. ഇനി ആ വെള്ളം നന്നായിട്ട് വറ്റി വരണം കേട്ടോ. അപ്പോൾ അത് ആ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ പുട്ടിന്. കാരണം പ്രത്യേകിച്ച് എൻ്റെ അമ്മ ഒക്കെ ഇങ്ങനെ തുണിപ്പുട്ട് അറിയാം. അന്നൊക്കെ തുണിയിലാണ്, തുണി നമ്മളെ കലത്തിൻ്റെ മുകളിൽ തുണി കെട്ടിയിട്ട് ഞങ്ങൾ കുറേ ആളുകൾ മെമ്പേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് പുട്ടൊക്കെ ഉണ്ടാക്കും. കുറ്റിയിലുണ്ടാക്കും ഉണ്ടാക്കും. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ എൻ്റെ ഉമ്മ അങ്ങനെയാണ് പുട്ടുണ്ടാക്കുക. പക്ഷേ ആ പുട്ടിന് ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ നന്നായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കും അതിൽ. പിന്നെ എന്താ കടല ഞാൻ തൂമിച്ചത് ഞാനതിലേക്ക് കോരി വെച്ചു. പുട്ടും റെഡി കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ആ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ഞാൻ കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം ഇത് പിന്നെ ഉള്ളി, ഇഞ്ചി, ഉള്ളി, അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ടത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ആ വെള്ളം തിളച്ചപ്പോൾ ഞാനത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള റവ കേട്ടോ. അപ്പോൾ അതൊരു സോഫ്റ്റ് ഉപ്പുമാവാണ്. ഇവിടെ ഡ്രൈ ആയിട്ടുള്ളത് ഇവിടെ അധികം ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ വെള്ളം കൂട്ടിയെടുക്കണം കേട്ടോ. ഡ്രൈ ആയിട്ടാകുമ്പോൾ നമ്മൾ കുറച്ചാണ് വെള്ളം എടുക്കുക, ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂട്ടിയെടുക്കുമ്പോൾ സോഫ്റ്റായിട്ട് വരും. നന്നായിട്ട് ഇളക്കി ഇളക്കി വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ് വരും കേട്ടോ. അതിൽ ഞാൻ വേറെയുള്ള വെജിറ്റബിൾസ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് സിമ്പിളായിട്ടുള്ള ഉപ്പുമാവാണ്.
അപ്പോൾ കടലൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഉപ്പുമാവ് നല്ലതാണ് കേട്ടോ. അതിൽ നല്ല ചേരും പപ്പടം കൂടിയും കൂട്ടി കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അതാ പുട്ട്, നമ്മളെ പിന്നെ ഉപ്പുമാവ്, നമ്മളെ കടല ഉലർത്തിയത് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ എല്ലാം റെഡിയായി. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഞാനിന്ന് കൊഴുവുണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൊഴുവൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കത്രിക കൊണ്ട് മുറിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും കേട്ടോ കൊഴുവ. അപ്പോൾ കുറച്ച് മുളക് ചാറുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം കൊഴുവയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ അതാ ഞാൻ കൊഴുവയൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി ഞാൻ മീൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് ഉലുവ, കടുക്, അതുപോലെ തന്നെ പച്ചമുളക്. എണ്ണ ഒഴിച്ചതിന് ശേഷം പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അതിന് ശേഷം നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. സിമ്പിളായിട്ട് കറികളാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കേട്ടോ. അപ്പോൾ മുളക് ചാറാണ് വെക്കണത്. അപ്പോൾ ആവശ്യത്തിനുള്ള ആക്കിയാൽ മതി. അപ്പോൾ പച്ചമണം നമ്മൾ ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ, പൊടിയുടെ പച്ചമണം മാറുമ്പോൾ നമ്മളതിലേക്ക് മാങ്ങയാണ് ഇട്ട് കൊടുത്തത്. നന്നായിട്ട് നമ്മൾ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ മാങ്ങക്കറിയാണ്, ഭയങ്കര ടേസ്റ്റാണല്ലോ. കൊഴുവയൊക്കെ മാങ്ങ അരച്ച് മാങ്ങ ഇട്ടിട്ട് കറി വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. മാങ്ങയ്ക്കൊന്ന് നന്നായിട്ട് ഇതായപ്പോൾ വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടോ. നല്ല ലൂസായിട്ടുള്ള കറിയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം അങ്ങനെയാണ്. അപ്പോൾ ഇതാ ചില്ലുവിനൊന്നും മീൻ കറി പറ്റില്ല കേട്ടോ. ഇവിടെ മീൻ കറി ഉണ്ടാക്കുന്ന ദിവസം വേറൊരു കറി എന്തായാലും റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുമ്പളങ്ങ ഉണ്ടായിരുന്നു കേട്ടോ ഒരു കഷ്ണം കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു കുമ്പളങ്ങ നന്നാക്കി എടുക്കണം. അപ്പോൾ കായാണ് കേട്ടോ, അപ്പോൾ പച്ചക്കായ കേട്ടോ, നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന കായെന്നു. അപ്പോൾ ഞാനത് ഓൾറെഡി നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് തന്നെ ഈ ഒരു കുമ്പളങ്ങ ഞാൻ കഷ്ണം കൂടി രണ്ടും കൂടി ആക്കാം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ ചെറിയ കഷ്ണമാണ്, കായം ഒരെണ്ണം ഉണ്ടായുള്ളൂ. അപ്പോൾ എല്ലാം കൂടി കൂട്ടിയിട്ട് അടിപൊളിയായിട്ടൊരു മോര് കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതാ നന്നാക്കി എടുത്തു. നമ്മൾ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഞാൻ ഒരു പിടി, ഏകദേശം നല്ലൊരു പിടി കൊഴുവ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് പൊരിക്കാനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ കായും കുമ്പളങ്ങയും കൂടിയും അരിഞ്ഞു വെച്ചത് ഞാനൊരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തു. അതിലേക്ക് വേണ്ട പച്ചമുളക് ഇട്ട് ആവശ്യത്തിന് എരിക്ക് അത്യാവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം.
അപ്പോൾ ഉപ്പിട്ടും മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ആ മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. അപ്പോൾ ഇത് നമ്മൾ റെഡി ആയിട്ട് നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് തേങ്ങ, അതുപോലെ ചെറിയ ജീരകം, കുറച്ച് ഉള്ളി, ഒരു ചെറിയ വെളുത്തുള്ളി, ഇത്രയാണ് കേട്ടോ മോര് കറിക്ക് ഇടുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു മുക്കാൽ അരവാകുമ്പോൾ ഞാൻ ഇതിലേക്ക് കട്ടിയുള്ള തൈര് ഒഴിച്ച് കൊടുത്തു. ഇനി അത് ആ തൈരും കൂടിയും കൂട്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് അടിച്ചാൽ മതി. കാരണം തേങ്ങ നന്നായിട്ട് വെന്ത് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അരച്ച തേങ്ങ നമ്മളെ കുമ്പളങ്ങയും നമ്മളെ കായൊക്കെ വെന്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള പിന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മളെ പിന്നെ മുളക് ചാറ് കേട്ടോ, മീൻ മുളക് ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ പൊരിക്കാനൊക്കെ കൂടിയുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഞാൻ നമ്മളെ പിന്നെ മോര് കറി താളിക്കാനായിട്ട് എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവിട്ടു. പിന്നെ അതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില എൻ്റെ കയ്യിലില്ല കേട്ടോ, അത് കാരണമാണ് ഇപ്പോൾ കറിവേപ്പിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു കറിയിലും കറിവേപ്പില ഇട്ടിട്ടില്ല. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു പാനിൽ തന്നെയാണ് മീൻ പൊരിക്കണം കേട്ടോ. നമ്മൾ ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് കുറച്ച് കൊഴുവ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കൊഴുവ ഏകദേശം ഒരു നന്നായിട്ട് ഫ്രൈ ആയി വന്നപ്പോൾ കുറേ ഒരു പിടി തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോര് കറി ഞാൻ തൂമിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊരു വെറൈറ്റി സാധനമാണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ജാതിക്കയാണ് കേട്ടോ. അപ്പം കുറച്ച് ജാതിക്ക കിട്ടിയതാണ്, ഒരു എട്ട് പത്തെണ്ണം ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജാതിക്കക്കുരുവിനും അതുപോലെ ജാതിപത്രക്കും കേട് വരാത്ത രീതിയിൽ വേണം നമ്മളത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ജാതിക്കുരും ജാതിപത്രിയും നമുക്ക് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഈ ഇത് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനത് പൊളിച്ചിട്ട് എടുത്ത് കാണിക്കും കേട്ടോ, എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. ഇത് വയറിനൊക്കെ ഭയങ്കര ബെനിഫി എന്ന് വെച്ചാൽ നമ്മളെ വയറിന് ഭയങ്കര, നമുക്ക് വയറിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഭക്ഷണം കഴിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് മെൻസസ് പീരിയഡിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ വയറെരിച്ചിൽ, നെഞ്ചെരിച്ചിൽ, വയറുവേദന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഛർദി അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ജാതിക്ക നമ്മൾ കുറച്ച് വായിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല അതും ഗ്രേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി കേട്ടോ, അതാണ് ഞാൻ കണക്ക് പറയാത്തത്. ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഉപ്പ് നമുക്ക് മനസ്സിലാവും കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കയ്യിലിട്ട് തിരുമ്മി ഞാനിത് ഉണക്കി വെക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഉണക്കി എടുത്തിട്ട് ഇത് നമുക്ക് ഇത് അച്ചാർ വേണമെങ്കിൽ നമുക്കിടാം. പക്ഷേ ഇത് നമ്മൾ ഓൾറെഡി പച്ചക്കന്നെ അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കഴിയുമ്പോൾ അത് മടു മടുപ്പ് വരും. അപ്പോൾ പക്ഷേ നമുക്ക് കുറേ ഉണ്ടാകുമ്പോൾ എപ്പോഴും ഉണക്കി വെക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് പച്ചക്ക് ഇത് കഴിക്കുകയും ചെയ്യാം. ഈ ഉണക്കിയ രീതിയിൽ തന്നെ നമുക്കിത് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. അതിൻ്റെ ഒരു പുളി ഉണ്ടാവും. ഇതാ ജാതിപത്രി ജാതിക്കുരു ഒക്കെ ഞാൻ ഇനി ഉണക്കി വെക്കണം കേട്ടോ. അപ്പോൾ ജാതിപത്രി ഉണങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മസാലേൻ്റെ ബോക്സിലേക്ക് ഇടും. അതേപോലെ ജാതിക്കുരും എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ അതാ രണ്ട് ട്രേയിലായിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് ഇതാക്കി വെച്ച് കണ്ടോ, നന്നായിട്ട് ഉണങ്ങിട്ടോ. ഉണങ്ങി നല്ല കരിമുരി കരിമുരി ഇങ്ങനെ ഇടുമ്പോൾ നല്ല ചില ഇങ്ങനെ ഒരു ഒച്ച വരുന്ന ആ രീതിയിൽ അത്രയും ഉണക്കണം കേട്ടോ. ഒരു നാല് ദിവസം ഉണക്കിയിട്ടുള്ളൂ. നല്ല വെയിലാണല്ലോ ഇപ്പോൾ. ഇനി ഇത് നമുക്ക് നല്ലൊരു കണ്ടെയ്നറിലിട്ട് വെക്കാം. എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇത് നമുക്കിത് പിന്നെ എന്താ പറയുക, ഉപ്പ് പിന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാം. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ നമ്മളെ അടുക്കള വശമൊക്കെ ഒന്ന് റെഡിയാക്കാൻ കേട്ടോ, ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എൻ്റെ വീഡിയോ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ, എനിക്ക് വീഡിയോ ഇടാനൊക്കെ പ്രചോദനം ചെയ്യണത്. അസ്സലാമു അലൈക്കും.